ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിലെ ഊട്ടുതിരുനാൾ ചൊവ്വാഴ്ച. കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലെ ചരിത്രപ്രസിദ്ധമായ ഊട്ടുതിരുനാൾ ചൊവ്വാഴ്ച ആഘോഷിക്കും. ഊട്ടുതിരുനാളിനായി ദേവാലയത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഒരു ലക്ഷത്തിലേറെ പേർക്കുള്ള ഊട്ടുസദ്യയാണ് ഒരുക്കിയിരിക്കുന്നത്. രാവിലെ പത്ത് പതിനഞ്ചിന് തുടങ്ങുന്ന ഊട്ടുനേർച്ച രാത്രി വരെ തുടരും. തൃപ്പൂണിത്തുറ ആനന്ദപ്പയ്യുടെ നേതൃത്വത്തിലുള്ള നൂറിലധികം പാചക വിദഗ്ധരും ഇടവക ജനങ്ങളും തീർത്ഥാടകരും ചേർന്നാണ് ഊട്ടുസദ്യ ഒരുക്കുന്നത്. ഇതിനാവശ്യമായ സാമഗ്രികൾ ദേവാലയത്തിൽ എത്തിച്ചു. ആയിരങ്ങളെ ഒരേ സമയം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഊട്ടുപന്തൽ പള്ളിമുറ്റത്ത് ഒരുക്കിയിട്ടുണ്ട്. തിരക്കൊഴിവാക്കുന്നതിനായി പത്ത് കൗണ്ടറുകളിലൂടെയാണ് നേർച്ച വിതരണം ചെയ്യുക. വാഹന പാർക്കിങ്ങിനായി വിവിധ ഇടങ്ങളിൽ സൗകര്യം ഒരുക്കിയതായി തീർത്ഥാടന കേന്ദ്രം അധികൃതർ അറിയിച്ചു. ചൊവ്വാഴ്ച രാവിലെ പത്തിന് കോട്ടപ്പുറം രൂപത ബിഷപ്പ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവിനെ റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിലും ഇടവക ജനങ്ങളും ചേർന്ന് സ്വീകരിക്കും. പത്ത് പതിനഞ്ചിന് ഊട്ടുനേർച്ച ആശീർവദിക്കും. തുടർന്ന് ബിഷപ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ ഫാദർ ജോസ് തോമസ് വചന സന്ദേശം നൽകും. തുടർന്ന് വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് പള്ളിക്ക് ചുറ്റും നടത്തുന്ന പ്രദക്ഷിണത്തിൽ വിശ്വാസികൾ പങ്കെടുക്കും. രാവിലെ ആറ് പതിനഞ്ച് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ തുടർച്ചയായി ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ നടക്കും.
അന്തോണീസ് പുണ്യവാന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നും ബെന്നിയച്ഛനാണ്. നാളെയാണ് അന്തോണീസ് പുണ്യവാന്റെ ഈ വർഷത്തിലെ സൗഖ്യദായകമായിട്ടുള്ള ഊട്ടുതിരുനാൾ ആഘോഷിക്കുന്നത്. അതിനുള്ള ഒരുക്കങ്ങളാണ് എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കാണുന്നത്. നൂറുകണക്കിന് പേര് വന്ന് ഊട്ടുതിരുനാളിന് വേണ്ടിയിട്ടുള്ള സദ്യയുടെ ഒരുക്കങ്ങൾ നടത്തുകയാണ്. പച്ചക്കറി അരിയുവാനും എല്ലാ കാര്യങ്ങളുമൊക്കെ റെഡിയാക്കുവാനും ഒത്തിരി പേരിവിടെ ഉണ്ട്. നിങ്ങൾക്കത് കാണുവാൻ സാധിക്കും. അപ്പോൾ നാളത്തെ തിരുനാളിന് നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ഏതാണ്ട് ഒരു ലക്ഷം പേര് ഇവിടെ വന്ന് ഈ ഊട്ടുനേർച്ചയിൽ പങ്കെടുത്ത് പുണ്യവാന്റെ മധ്യസ്ഥ സഹായത്തിനായിട്ട് പ്രാർത്ഥിച്ച് തിരിച്ചു പോകും. അനുഗ്രഹപ്രദമായിട്ടുള്ള വലിയ സൗഖ്യങ്ങളുടെയും കൃപകളുടെയും ഒരു ദിനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അന്തോണീസ് പുണ്യവാന്റെ ശക്തിയേറിയ മധ്യസ്ഥ സഹായം, അതുവഴിയുള്ള വലിയ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും നാളത്തെ ഊട്ടുതിരുനാളിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.